അതേപോലെ ഇവൻ്റെ തന്നെ ഒരു സ്റ്റാർട്ടപ്പിൻ്റെ ഐഡിയ, അതായത് കോളേജിൽ മിനി പ്രോജക്റ്റിൻ്റെ ഡേറ്റ് വന്ന്, കോളേജിൽ മിനി പ്രോജക്റ്റിൻ്റെ ഡേറ്റ് വന്ന് എല്ലാവരോടും എല്ലാവരോടും മിനി പ്രോജക്റ്റിൻ്റെ ഐഡിയ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഞങ്ങളൊരു ഐഡിയ ഒക്കെ സബ്മിറ്റ് ചെയ്ത് അതിങ്ങനെ കൂട്ടുകാരനോട് ചോദിച്ചു, ഇവനോട് ചോദിച്ചു, എടാ നിൻ്റെ ഐഡിയ എന്താ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ആ അത് ഞാൻ പറയാം, നീ ആരോടും പറഞ്ഞു കൊടുക്കരുത്. ഞാൻ വിചാരിച്ചു വലിയ എന്തോ ഐഡിയ പറയാൻ വരികയാണ്. ഞാൻ ശ്രദ്ധിച്ചിരുന്നു, എന്താ എന്താ എൻ്റെ ഐഡിയ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞ് എൻ്റെ ഐഡിയ എന്ന് പറഞ്ഞാൽ ബസ് ട്രാക്കറാണ്. പറഞ്ഞു ബസ് ട്രാക്കർ പറയുമ്പോൾ ഓൾറെഡി ഇപ്പോൾ അവിടെ ഇവിടെ കയറ്റി. അവൻ പറഞ്ഞില്ല കേരളത്തിൽ അങ്ങനെ ബസ് ട്രാക്കേഴ്സ് ഒന്നും ഇല്ല. അപ്പം ഓക്കെ, ഇതിനെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു പറഞ്ഞാൽ അവൻ പറഞ്ഞു പറഞ്ഞാൽ എല്ലാ ബസ്സിലും എന്ത് വെക്കും, ഇവരൊരു സാധനം ഘടിപ്പിക്കും. അതായത് ഈ ആ ട്രാക്ക് ചെയ്യുന്ന ഒരു സാധനം ഘടിപ്പിക്കും.
ട്രാക്ക് ചെയ്യുന്ന സെറ്റ്.
അപ്പോൾ ഞാൻ അതിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അത് നമ്മൾ സോളാറിൻ്റെ ഇത് വെക്കും. അപ്പോൾ സോളാർ വരുമ്പോൾ ചാ പൈസ പോകില്ലേ പറഞ്ഞു പറഞ്ഞാൽ അവിടെയാണ് എൻ്റെ ബ്രില്യൻ്റ് ആയിട്ടുള്ളത്. പക്ഷേ ഇത് ഈ ഐഡിയ സംഭവം പുറത്ത് പോകരുത്, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. എൻ്റെ ഐഡിയ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ കാൽക്കുലേറ്ററൊക്കെ അല്ലേ, നമ്മൾ ഈ ചെറിയ കാൽക്കുലേറ്റർ അതിനുള്ളിൽ ചെറിയ സോളാറിൻ്റെ പാനൽ ഉണ്ടാവില്ലേ, അതുപോലത്തെ കാൽക്കുലേറ്ററുകൾ. അതുപോലെ തന്നെ ചില വീടുകളിലൊക്കെ പോയിട്ട് ചോദിക്കും, ചേട്ടാ ഒരു ചെറിയ മറ്റേ നമ്മൾ പണ്ട് പണ്ടൊക്കെ നമ്മൾ ഫുട്ബോൾ കളിക്കാൻ പോകുമ്പോൾ ഈ വീടുകളിലൊക്കെ പോയിട്ട് കഴുങ്ങ് വെട്ടിക്കോട്ടെ ചോദിക്കും, വീട്ടിൻ്റെ ബാക്കിലെ കഴുങ്ങുണ്ടാവും വെട്ടിക്കോട്ടെ ചോദിക്കും ഫുട്ബോളിന് മറ്റേ പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ അവൻ എന്ത് ചെയ്യും പറഞ്ഞു, എന്ത് വെച്ചിട്ടാ പറഞ്ഞേ, വീടുകളിൽ പോയിട്ട് പോയി ചോദിക്കും അത്രേ, ചേട്ടാ നിങ്ങളുടെ വീടിൻ്റെ മുകളിൽ സോളാർ പാനലില്ല, ചെറിയൊരു കഷ്ണം എടുത്തോട്ടെ, ചെറിയൊരു കഷ്ണം വെട്ടിക്കൊണ്ട് ചെറിയൊരു കഷ്ണം സോളാർ കഷ്ണം സോളാറിന് തരും, എന്തിനാ? അപ്പോൾ സാമൂഹിക പ്രവർത്തനത്തിനാണ്. എന്തിനാണ്? ഞങ്ങൾ ബസ് ട്രാക്കർ സെറ്റ് ചെയ്യുന്നുണ്ട്, അതിനു വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ചോദിച്ചടാ ഞാൻ ചോദിച്ചടാ ഇത് ബസ്സിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമല്ലേ, ഈ ചിലപ്പോൾ റേഞ്ച് കിട്ടാത്ത പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പം പറഞ്ഞു അല്ല ഞങ്ങൾ ബസ്സിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള, ഞങ്ങൾ ടയറിൻ്റെ മുകളിൽ വെക്കാൻ, ടയറിൻ്റെ മുകളിൽ സോളാർ പാനൽ. ആലോചിച്ച് എൻ്റെ ബുദ്ധി. ആ ചാ ഇത് പുറത്ത് വിടണ്ട, ഞാൻ പറഞ്ഞു ഈ ഐഡിയ പുറത്ത് വിടണ്ട, എൻ്റെ അടുത്ത് തന്നെ വെച്ചോ, ടീച്ചർ എന്തായാലും ഇത് അപ്രൂവ് ചെയ്യാൻ ചാൻസ് ഉണ്ട് പറഞ്ഞു. ഞാൻ ആലോചിച്ചു എല്ലാ വീട്ടിലും പോയിട്ട് കാൽക്കുലേറ്ററൊക്കെ അടിച്ചു പൊട്ടിച്ച് അതിൻ്റെ സോളാർ പാനൽ എടുത്തിട്ട് ഇവൻ ഇവൻ്റെ എവിടുന്ന് ഐഡിയ വരുന്നത് മനസ്സിലാവണില്ല. എന്ത് ആ is A വലിയ ഏതൊരു സംഭവം.
Is a billionaire.